നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സബ്ലിമേഷൻ പ്രിൻറ്റിങ്ങിനെ പറ്റി.
ഇന്ന് കാണിക്കുന്ന വാട്ടർ ബോട്ടിൽ എങ്ങനെ പ്രിൻ്റ് എടുക്കുക എന്നുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട്.
അതൊരു മോളുടെ ഫോട്ടോ വെച്ചിട്ട് എങ്ങനെയാണ് പ്രിൻറ്റ് ചെയ്ത് കാണിക്കുക നിങ്ങളെ. അതായത് ഹീറ്റ് പ്രസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഞാൻ ഡിസൈൻ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അത് കസ്റ്റമറെ കാണിച്ച് നമ്മൾ അപ്രൂവൽ എടുത്തതിന് ശേഷം അതിന് ശേഷം നമ്മളിത് പ്രിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം. ആദ്യം തന്നെ മോളുടെ ഫോട്ടോസ് നമ്മൾ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫോട്ടോഷോപ്പിൽ ജസ്റ്റ് രണ്ട് ഫോട്ടോ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ബാക്ക്ഗ്രൗണ്ടോട് കൂടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോർമലി പ്രിൻ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഫോട്ടോ പ്രിൻറ്റ് ചെയ്തതിന് ശേഷം ഞാനത് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിഡ്ത്തിൽ ഹൈറ്റിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ ആ സൈസിലോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോ ഇതിൽ ഫിക്സ് ചെയ്യണം. ഈ ബോട്ടിൽ കറക്റ്റ് നമ്മൾ ആ അലൈൻമെൻറ്റ് കറക്റ്റാക്കി തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിരിക്കുന്ന ടേപ്പ് സബ്ലിമേഷൻ ടേപ്പാണ്. ആ ടേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ആ ടേപ്പ് എത്ര ഹീറ്റായാലും അത് ഉരുകാത്ത ടൈപ്പ് ടേപ്പാണ്. അതായത് സബ്ലിമേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ടേപ്പാണ്. അത് വെച്ചിട്ട് നമ്മൾ ഈ പേപ്പർ അതായത് കറക്റ്റ് റൗണ്ടിൽ വെച്ചിട്ട് അതിൽ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ആ പേപ്പർ കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. കാരണം ഉണ്ടല്ലോ, അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ഹൈറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രിൻറ്റ് ചെരിഞ്ഞൊക്കെ പോകും. അതുകൊണ്ടത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് വശം നല്ല ടൈറ്റായിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അത് ലൂസായിട്ടിരുന്നാലും നമ്മുടെ പ്രിൻറ്റ് പിടിക്കാനായിട്ട് ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് ആ ടേപ്പ് വെച്ചിട്ട് അത് കറക്റ്റാക്കി ഒട്ടിക്കുക. കണ്ടോ, വീഡിയോ കാണുന്ന പോലെ ഞാൻ കറക്റ്റായിട്ട് അത് ഒട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിനി ഇത് ഹീറ്റ് പ്രസ് ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ടൈം സെറ്റ് ചെയ്യണം. അതായത് ഓരോ പ്രോഡക്റ്റിനും ഓരോ ടൈം ആയതുകൊണ്ട് ഇതിൻ്റെ ടൈം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 330-ഉം അതായത് 90 സെക്കൻഡാണ് വേണ്ടത് ഹീറ്റ് പ്രസ്സിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈം. ഈ ചെറിയ മെഷീനിലാണ് നമ്മൾ ഇത് ചൂടാക്കാൻ എടുക്കുന്നത്. ഇത് ഇതിലോട്ട് കണക്ട് ചെയ്ത് ഈ ചെറിയ മെഷീൻ, ഈ സിപ്പർ ബോട്ടിൽ വെക്കുന്ന ചെറിയ മെഷീൻ ഈ വലിയ മെഷീനിലോട്ട് ഹീറ്റ് പ്രസ്സിലോട്ട് കണക്ട് ചെയ്തിട്ടാണ്. അതായത് സിപ്പർ ബോട്ടിലിൻ്റെ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ട ഹീറ്റ് എന്ന് പറഞ്ഞാൽ 330 വേണ്ടത്. 300 മിനിമം ടെമ്പറേച്ചറും മാക്സിമം ടെമ്പറേച്ചറും 330-ഉം 90 സെക്കൻഡ് ടൈമറുമാണ് സെറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് വേണം നമ്മളിത് ആ ടൈം 330 ടൈം കൗണ്ട് വരുമ്പോൾ ബീപ്പ് സൗണ്ട് വരും. അന്നേരമാണ് ഈ വാട്ടർ ബോട്ടിൽ നമ്മൾ ആ മെഷീനിൽ വെക്കേണ്ടത്. അതിനുശേഷം 90 സെക്കൻഡ് കൗണ്ടിനുള്ളിലാണ് ഈ പ്രോസസ്സ്, പ്രിൻറ്റിങ് പ്രോസസ്സ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതായത് ഞാനിപ്പോൾ 90 സെക്കൻഡിലോട്ട് ആക്കുവാണ്. നേരത്തെ 60 ആയിരുന്നു കിടന്നിരുന്നത്. അപ്പം നമ്മളത് 90 സെക്കൻഡ് ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഓരോരോ ഐറ്റത്തിനും ഓരോരോ ടെമ്പറേച്ചറാണ് വരുന്നത്. മഗ്ഗിന് വേറെയാണ് വരുന്നത്, വാട്ടർ ബോട്ടിൽ വേറെ, കുഷ്യൻസ് വേറെ, കീ ചെയിൻസിന് വേറെ. അപ്പം ഓരോരോ ഐറ്റം നമ്മൾ പ്രിൻ്റ് എടുക്കുമ്പോൾ ഓരോ തവണ സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സെറ്റ് ചെയ്ത ടൈം ആകുമ്പോഴത്തേനും നമ്മൾ വാട്ടർ ബോട്ടിൽ അതിൽ ഇൻസേർട്ട് ചെയ്തിട്ട് പ്രസ് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പോൾ 90 സെക്കൻഡ് കൗണ്ട് ചെയ്യാൻ തുടങ്ങും മെഷീനിൽ. 90 സെക്കൻഡ് തൊട്ട് പുറകിലോട്ട് കൗണ്ട് ചെയ്ത് 0 ആവുന്നിടം വരെയാണ് നമ്മുടെ പ്രിൻറ്റിങ് ടൈം എന്ന് പറയുന്നത്. ഈ ടൈമിനുള്ളിലാണ് നമ്മൾ ഈ പേപ്പറിലെടുത്തിരിക്കുന്ന പ്രിൻറ്റ് ആ ബോട്ടിലോട്ട് പതിയുന്നത്. അതായത് ആ പ്രിൻറ്റ് മുഴുവനും ഈ ബോട്ടിലോട്ട് പതിഞ്ഞിട്ടാണ് നമുക്ക് സബ്ലിമേഷൻ പ്രിൻറ്റിങ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്. അപ്പോൾ നമ്മളൊരു 0 സെക്കൻഡ് വരെ ആകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് മെഷീനിലൊരു ബീപ്പ് സൗണ്ട് കേൾക്കും, അന്നേരമേ റിലീസ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇപ്പം നല്ല ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹീറ്റിൽ കൂടെയാണ് നമ്മുടെ ഈ പ്രിൻറ്റിങ് പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മെഷീനെ 90 തൊട്ട് കൗണ്ട് ചെയ്യുന്നുണ്ട്. കൗണ്ട് ചെയ്ത് അത് 0 ആകുമ്പോഴത്തേനും ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. ഇപ്പോൾ ദേ മെഷീനെ കണ്ട് 19 ആയി. അത് ബാക്കിലോട്ട് പോയി, പെട്ടെന്ന് കൗണ്ട് ബാക്കിലോട്ട് പോയി 0 ആകും. ആ 0 ആകുന്ന ടൈമിൽ നമുക്കിത് റിലീസ് ചെയ്യാൻ പറ്റും. അന്നേരം നല്ല ചൂടായിരിക്കുമേ വാട്ടർ ബോട്ടിൽ, നമുക്ക് തൊടാൻ പറ്റത്തില്ല, ഭയങ്കര ഹീറ്റാണ്. അത് കഴിഞ്ഞിട്ട് അത് റിലീസ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ 3:30 നമ്മൾ മെഷീൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് കഴിഞ്ഞ് നല്ല ചൂടാണ്. അത് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രിൻ്റ് ഒന്ന് അഴിച്ച് നോക്കാമേ എങ്ങനെ ഇരിക്കുന്നതെന്ന്. നമ്മുടെ വാട്ടർ ബോട്ടിലിൻ്റെ പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഇത് പയ്യെ പൊളിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്, പക്ഷേ ചൂടോട് കൂടി തന്നെ ഞാൻ പൊളിക്കുകയാണ്. തണുത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പം നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാനത് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോഴുള്ള വ്യൂ നിങ്ങളൊന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്ന് നോക്കിക്കേ ഇതിൻ്റെ പ്രിൻ്റ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഫോട്ടോ പ്രിൻ്റ് എടുത്ത ഒരു ഗ്ലോസി ടൈപ്പ് ഫോട്ടോ പ്രിൻ്റ് എടുത്ത പോലെ തന്നെയാണ് പ്രിൻ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്ന പ്രിൻ്റ്. നമ്മൾ ആ സിസ്റ്റത്തിൽ കണ്ട പോലെ തന്നെ പ്രിൻ്റ് വരും ബോട്ടിലിൽ. നല്ല ഗ്ലോസി പ്രിൻ്റാണ്, ഇത് പോകത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ മെറ്റീരിയലെല്ലാം വാട്ടർ പ്രൂഫാണ്. നമുക്ക് പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ല പ്രോഡക്റ്റാണ്. ഞാനത് ശരിക്കും വ്യൂ ഒന്ന് നിങ്ങൾക്ക് വെട്ടത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഞാൻ വെട്ടത്തിൽ കൊണ്ടുവന്ന് കാണിച്ചതാണ്. നല്ല ഗ്ലോസി ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ഫോട്ടോ പ്രിൻ്റ് എടുത്ത പോലെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.